അനന്തകൃഷ്ണനും ആനന്ദകുമാറും AN രാധാകൃഷ്ണനും ലാലി വിൻസെന്റും ഒക്കെ ചേർന്ന് മനുഷ്യനെ പറ്റിക്കാൻ തട്ടിക്കൂട്ടിയ പ്രസ്ഥാനത്തിലൂടെ ജനങ്ങളിൽ നിന്ന് നഷ്ടമായത് ഏതാണ്ട് 1000 കോടി രൂപയാണ്. തട്ടിപ്പിനെ ഗൃഹപാഠം ചെയ്യുമ്പോൾ തന്നെ തടിയൂരാനുള്ള മാർഗവും ആലോചിച്ചു വെച്ചിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്ന രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പേരുകൾ. അമ്പൊന്ന് കൊള്ളാത്തവർ ആരുമില്ല കുരുക്കളിൽ എന്ന് പണ്ട് പറഞ്ഞതുപോലെയാണ് വഴിയെ പോകുന്ന മുഴുവൻ രാഷ്ട്രീയക്കാരും ഇവരുടെ ചില്ലറ മേടിച്ചുവെന്ന് ഇവരവകാശപ്പെടുന്നത്. ഇതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും കൂടി ഉൾപ്പെടുത്താൻ ഇവർ നടത്തുന്ന ശ്രമമാണ് കൃത്യമായി ഗൃഹപാഠം ചെയ്തിരുന്നു എന്നത് നമ്മൾക്ക് മനസ്സിലാവുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കരുവാക്കാൻ ഇവർ ഉപയോഗിക്കുന്നത് ഡോക്ടർ KM എബ്രഹാമിന്റെ പേരാണ്. ഉദ്യോഗത്തിലിരിക്കെ ആർക്കും വേണ്ടി ഒരു കാര്യവും മറ്റൊരാളോട് ശുപാർശ ചെയ്തതായി നമ്മൾ കേട്ടിട്ടില്ല. ഇയാളുടെ മുന്നിൽ വരുന്ന ഫയലിൽ ഇയാളുടെ മനസാക്ഷിയിൽ സത്യസന്ധമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ എഴുതി വെച്ച് ഫയൽ അവസാനിപ്പിക്കുന്ന രീതിയാണ് ഇയാൾക്കുള്ളത്. ഇയാളെ കൊടുക്കാൻ പണ്ട് അഴിമതി വീരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പഠിച്ച പണി 18 നോക്കിയെങ്കിലും ഇയാളെ കിട്ടാതിരുന്നത് ഇയാളുടെ ഈ സ്വഭാവ വൈശിഷ്ട്യം കൊണ്ട് മാത്രമാണ്. ഇയാളുടെ ഈ കാർക്കശ്യവും സത്യസന്ധതയും കൊണ്ടാണ് മുഖ്യമന്ത്രി ഇയാളെ വിശ്വസിച്ച് പല കാര്യങ്ങളും ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇയാളെ പറ്റി ദുരൂഹത പരത്തുന്നതോടെ കുറുവാ സംഘത്തിന്റെ മുഴുവൻ കള്ളത്തരങ്ങളും പൊളിഞ്ഞടങ്ങുകയാണ്. മാത്യു കുഴൽനാടനും ഡീൻ കുര്യാക്കോസും ഫ്രാൻസിസ് ജോർജും ഈ കുറുവാ സംഘത്തിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടെന്നായിരുന്നു അനന്തകൃഷ്ണൻ ആദ്യം പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് വാർത്ത വന്നത്. എന്നാൽ അതിൽ പലതും തെറ്റാണെന്ന് അനന്തകൃഷ്ണൻ തന്നെ മാറ്റി പറയുന്നു. lali vincent ബോധപൂർവം KM എബ്രഹാമിന്റെ പേര് വലിച്ചിഴച്ചതൊന്നുകിൽ ലാലി പഴയ വിരോധം തീർത്തത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയാൽ കാര്യങ്ങളെല്ലാം ഒതുക്കി തീർത്തുകൊള്ളുമെന്ന് കരുതിയിട്ടാകാം. രണ്ടായാലും ലാലിയുടെ പദ്ധതി പാളിപ്പോയി. ഇത്തരം തട്ടിപ്പ് സംഘങ്ങളിൽ ഇരയാകുന്നവരിൽ പലരും വർഷങ്ങളോളം ഒരു ചെറിയ തുകയുടെ പുറകെ നടക്കില്ലെന്ന സൈക്കോളജിയാണ് തട്ടിപ്പുകാർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരും പരാതി കൊടുക്കാതെ ഒഴിവാകും. കുറെ പേരെങ്കിലും നാണം കൊണ്ട് ഒഴിവാകും. അങ്ങനെ വരുമ്പോൾ പരാതിക്കാരുടെ എണ്ണം വളരെ ചുരുങ്ങും. ഇതാണ് സത്യത്തിൽ ഈ സംഘം മുതലാക്കുന്നത്. അനന്തകൃഷ്ണൻ കുറച്ചു ദിവസം ജയിലിൽ കിടക്കുന്നത് ബോണസായി കരുതാം.